അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? സുഖത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തന്നെ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളെ ദുആയിൽ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഈ ഒരു സ്വലാത്ത് മൂന്ന് ദിവസം തുടരെയായിട്ടാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക. അല്ലാതെ ഒരു ദിവസം നിങ്ങൾ ചൊല്ലി പിറ്റത്തെ ദിവസം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയില്ല, അങ്ങനെ നിങ്ങൾ പിറ്റത്തെ ദിവസം ചൊല്ലാതെ പിറ്റത്തെ ദിവസമാണ് പിന്നെ ചൊല്ലുന്നത്, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചെയ്യുന്ന സമയത്ത് തുടരെയായിട്ട് മൂന്ന് ദിവസം ഇതേപോലെ ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും, മനസ്സ് വളരെയേറെ പ്രയാസമാണ്, ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മനസ്സ് വല്ലാണ്ട് പ്രയാസപ്പെടും നമ്മളല്ലേ, ആകെ മാനസികമായിട്ടുള്ള ഓരോ അവസ്ഥയിലായി പോവും നമ്മൾ അങ്ങനെ ഓരോ പ്രയാസങ്ങൾ വരുന്ന സമയത്ത്. അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും നമുക്കാർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല തരാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഹലാലായിട്ടുള്ള എന്തൊരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടാനും അതുപോലെ നിങ്ങൾ പ്രയാസപ്പെടുന്ന നിങ്ങളെ മനസ്സിൽ പ്രയാസപ്പെടുന്ന ഓരോരോ കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങളെല്ലാം റാഹത്തിലാവാനും വേണ്ടിയിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ മൂന്ന് ദിവസം തുടരെയായിട്ട് ചൊല്ലുക. മൂന്ന് ദിവസവും ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്താണ് ചൊല്ലാൻ സൗകര്യമുള്ളത് ആ ഒരു സമയം നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ചൊല്ലാം. അതായത് ഇന്നിപ്പോൾ നിങ്ങൾ ചൊല്ലാനിരിക്കുകയാണ്, അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലി, ഇനിയിപ്പോൾ നാളെ നിങ്ങൾക്ക് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. അപ്പം ഒരു നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കണം ഇത് നിങ്ങൾ ചൊല്ലേണ്ടത്. നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുക എങ്കിൽ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ചൊല്ലുന്ന എല്ലാ വീഡിയോയിലും ഞാൻ പറയലുണ്ട്, ഓരോ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ ദിവസവും ചൊല്ലിപ്പോരുന്ന തസ്ബീകളും ദിക്റുകളും അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു സ്വലാത്ത്, സ്വലാത്ത് ഏതാണെന്ന് പറയാം ഇൻഷാ അല്ലാ, ഞാൻ സ്ക്രീനിൽ കാണിക്കാട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാഹ്. പ്രയാസം മാറാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സ്വലാത്താണിത്. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് നീങ്ങാനുള്ള സ്വലാത്താണിത്. ചൊല്ലിക്കോളി, ആരും ഇത് പാഴാക്കി കളയണ്ട. മനസ്സിൽ വല്ലാണ്ട പ്രയാസത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് ചിന്തിക്കാൻ, മനസ്സിൽ ഭയങ്കര ടെൻഷനാണ്, എന്താന്നില്ലാത്ത വിഷമമാണ്. അങ്ങനെയൊക്കെയുള്ളവർ ഈ ഒരു സ്വലാത്ത് ഒരു മൂന്ന് ദിവസം തുടരെയായിട്ട് നിങ്ങൾ ചൊല്ലുക. മുന്നൂറ്റി പതിമൂന്ന് തവണ അല്ല എങ്കിൽ മുന്നൂറ്റി ഒരു തവണ അങ്ങനെ ചൊല്ലിയാൽ മതി. മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക, അല്ല എങ്കിൽ മുന്നൂറ്റി ഒന്നോ അല്ലെങ്കിൽ ആയിരത്തി ഒരു തവണ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചൊല്ലാം.
അപ്പം ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുള്ള ഒരു ഹലാലായിട്ടുള്ള കാര്യം, എൻ്റെ മനസ്സിൽ വല്ലാണ്ട് ഇടങ്ങേറുണ്ട് റബ്ബേ, ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നവും പ്രയാസവുമുണ്ട്, ആ കാര്യം റാഹത്തായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്വലാത്ത് ഞാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇനി ഇൻഷാ അല്ലാ മൂന്ന് ദിവസം തുടരെയായിട്ട് ഞാൻ മുന്നൂറ്റി പതിമൂന്നെണ്ണം അല്ലെങ്കിൽ ആയിരത്തി ഒന്നെണ്ണം എത്രയാണ് നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ കഴിയുന്നത് അത്ര ഒരെണ്ണം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു തസ്ബീഹ് മാലയോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ എടുത്തിട്ട് ഇങ്ങനെ നല്ല മനസ്സോട് കൂടിയിട്ട് വേറെ ചിന്തയൊന്നും മനസ്സിൽ വരാതെ സ്വലാത്താണല്ലോ മുത്തുറസൂലിനോടുള്ള സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഈ ഒരു സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലി തീർക്കുക. എന്നിട്ട് ഇത് ചൊല്ലി തീർത്തതിൻ്റെ ശേഷം റബ്ബേ ഞാൻ മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ മനസ്സിലെ പ്രയാസം നീങ്ങാൻ വേണ്ടിയിട്ടാണ് എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. അതേപോലെ തന്നെ പിറ്റത്തെ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം തന്നെ ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് ലോഹറിൻ്റെ ശേഷമോ അസറിൻ്റെ ശേഷമോ സുബഹിൻ്റെ ശേഷമോ ഇനി തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ ഒക്കെ ചെല്ലാം. അപ്പം ചൊല്ലുന്ന സമയത്ത് വേറെ സംസാരത്തിലേക്ക് ഏർപ്പെടാതെ ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് നല്ലൊരു വൃത്തിയുള്ള വസ്ത്രം, അല്ലാതെ നജസ് പോലെയുള്ള വസ്ത്രമൊക്കെ നജ ധരിച്ചുകൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത് നമസ്കാരത്തിന് ശേഷം ചെല്ലുകയായിരിക്കും നല്ലത്. അപ്പം നമുക്ക് വുളുവും ഉണ്ടാവും, ശരീരമൊക്കെ ശുദ്ധിയായിരിക്കും. നമ്മൾ വുളു എടുത്ത് നിസ്കാരത്തിലേക്ക് കടക്കുകയല്ലേ, അപ്പം വൃത്തിയുള്ള വസ്ത്രമൊക്കെ ആയിരിക്കും നമ്മൾ ധരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലാൻ വേണ്ടി പറയുന്നത്. ഒരുപാട് ഉമ്മമാർ ചോദിച്ചതാണ് ഈ സ്വലാത്തിനെ കുറിച്ച് ചോദിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നതിന്ന്. മനസ്സിലെ പ്രയാസം മാറാൻ, വല്ലാത്ത മനസ്സിൽ അലട്ടുന്ന പ്രശ്നങ്ങൾ മാറാനുള്ള ഒരു സ്വലാത്താണിത്. സ്വലാത്ത് ഇതാ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, അത് നോക്കി സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് ഒരുമിച്ച് ഒരു മൂന്ന് തവണ ഈ ഒരു സ്വലാത്ത് ചെല്ലാം. കുഞ്ഞു സ്വലാത്തല്ലേ, നമുക്ക് മുത്ത് റസൂലിനെ സ്നേഹത്തോട് കൂടിയിട്ട് ഈ ഒരു കുഞ്ഞു സ്വലാത്ത് നമുക്ക് ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്താണ്. ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. നിങ്ങൾ മനസ്സിൽ വല്ലാണ്ട് അലട്ടുന്ന ഓരോ വിഷമങ്ങളുണ്ട്, വല്ലാണ്ട് പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, ആത്മാർത്ഥമായിട്ട് ഈ മൂന്ന് ദിവസം തുടരെയായിട്ട് ചെയ്തു നോക്കൂ. മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ ആ പ്രയാസം എത്ര കെട്ട് കുടുങ്ങി കിടക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങളെ നെഞ്ഞത്തുള്ളത് എങ്കിലും അതും അള്ളാഹു അലിയിച്ചു തരും ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ കേൾക്കുക. ഈ സ്വലാത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ സ്വലാത്തിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചൊല്ലേണ്ട രീതിയും എത്ര എണ്ണമാണ് ചൊല്ലുന്നത്, സമയം പിന്നെ നിങ്ങൾക്ക് ഏത് നിസ്കാരത്തിൻ്റെ ശേഷവും ചെല്ലാം. നമുക്ക് അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ചെല്ലാം. ഇനി തഹജ്ജുദിൻ്റെ സമയമാണ് നമുക്ക് ഫ്രീ ഉള്ളൊരു സമയം. ആ ഒരു സമയത്താണ് ആരെ സൗണ്ടും കാര്യങ്ങളും മക്കളൊക്കെ ഉറങ്ങുന്ന സമയമായിരിക്കും അല്ലേ, മക്കളൊക്കെ ഉള്ളവർ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെല്ലാം. ചെല്ലുന്ന സമയത്ത് സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ മുന്നൂറ്റി പതിമൂന്നെണ്ണമോ അല്ലെങ്കിൽ ആയിരത്തി ഒന്ന് അതൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്ന ഒരെണ്ണം നിയ്യത്താക്കിയിട്ട് ചെല്ലുക കേട്ടോ. വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചീത്ത ചിന്തകളൊന്നും ആ ഒരു സമയത്ത് മനസ്സിൽ വരരുത്. അങ്ങനെ നമുക്ക് മനസ്സ് വേറെ, നമ്മളിങ്ങനെ സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്നിങ്ങനെ ചൊല്ലുകയുണ്ട്. മനസ്സ് വേറെന്തൊക്കെയോ ചിന്തയിലേക്ക് പോവുകയാണ്. നമ്മളിങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അങ്ങനെ ഒരു രീതിയിലല്ല ചൊല്ലേണ്ടത്. നമ്മൾ അങ്ങനെയുള്ള രീതിയിലൊക്കെ ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലിയിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള പെട്ടെന്നുള്ള ഉത്തരം നമുക്ക് കിട്ടാത്തത്. സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ എന്ത് ഹലാലായിട്ടുള്ളൊരു കാര്യവും അള്ളാഹു സാധിപ്പിച്ചു തരും. അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചെല്ലണം. ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് എനിക്കറിയാവുന്ന എൻ്റെ വാട്സപ്പിൽ തന്നെ ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോരോ അനുഭവം. ഇപ്പം അടുത്തായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടായ ഒരനുഭവം. വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായിരുന്നു, ഭയങ്കര ടെൻഷനിലായിരുന്നു. ഒരു ദിവസം നീയത്താക്കി തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നീയത്താക്കി ചൊല്ലി അവർ വിചാരിച്ച് അവരാ പ്രയാസം തീർന്നു കിട്ടിയെന്ന്. ഒരുപാട് പറയാനുണ്ട് അങ്ങനെ. ഒരുപാട് ആൾക്കാർക്ക് അനുഭവം, ഒരുപാട് ആൾക്കാർ പറയാത്തവരുണ്ടാവും. നമുക്കങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുന്നത് നല്ലതല്ലല്ലോ, അതുകൊണ്ട് പറയാത്തവരുമുണ്ടാവും. സ്വലാത്ത് നമ്മൾ മനസ്സിൽ നിയ്യത്താക്കി മുത്ത് റസൂലിനോടുള്ള സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലുള്ള സ്വലാത്ത് ഞാൻ ചൊല്ലിയാൽ എൻ്റെ കാര്യം നടക്കും, അങ്ങനെ ഒരു വിശ്വാസം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങളുടേത് നടന്ന് കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു രീതി ഈ മൂന്ന് ദിവസം തുടരെയായിട്ട് ഈ പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. ഒരിക്കലും എൻ്റെ ഈ കാര്യം ഇനി നടക്കില്ല, ഞാൻ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നൊക്കെ നിങ്ങൾ തള്ളിക്കളഞ്ഞ കാര്യമാണെങ്കിൽ പോലും ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ ആ കാര്യം നടന്ന് കിട്ടും, ഇൻഷാ അല്ലാ, ഉറപ്പാണ്. നൂറ് ശതമാനവും ഉറപ്പാണ്. നിങ്ങൾ അത്രക്കും തഖ്വയോട് ഇഖ്ലാസോട് കൂടിയിട്ടാണ് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളെ മനസ്സിൽ ഉള്ള കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തി തരും, ഇൻഷാ അല്ലാ, ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു സ്വലാത്ത് പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ എഴുതി അറിയിക്കട്ടോ.
നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം, ഈ വീഡിയോ എന്നല്ല ഏത് വീഡിയോ ആണെങ്കിലും, ഞാൻ ഈ പറയുന്ന ഏത് വീഡിയോ ആയാലും കേൾക്കുന്നവർ കേട്ടിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ദിക്റൊക്കെ ചൊല്ലാറുണ്ടോ, ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങളെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ, നടക്കാറുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് അറിയേണ്ട ഓരോ കാര്യങ്ങൾ അങ്ങനെയുണ്ടല്ലോ, ഓരോ ദിക്റിനെ പറ്റി അറിയണം, അല്ലെങ്കിൽ ഓരോ സ്വലാത്ത് പറ്റി അറിയണം. ഇപ്പോൾ ഉമ്മമാർ ചോദിച്ചിട്ടാണ് ഈ ഒരു സ്വലാത്ത് ഞാൻ ഇട്ടത്. മനസ്സിൽ വല്ലാണ്ട് അലട്ടുന്ന പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, മാനസികമായിട്ട് വളരെ വിഷമത്തിലാണ് ഇത്ത, ഏതെങ്കിലും ഒരു സ്വലാത്ത് പറഞ്ഞു തരുമോ ചൊല്ലാനെന്ന് ചോദിച്ചിട്ടാണ് ഈ ഒരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് ഷെയറാക്കിയത്. എനിക്ക് അവരോട് ഞാൻ വാട്സപ്പിലൂടെ തന്നെ ഈ സ്വലാത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി നിങ്ങളോടും കൂടി ഇത് ഷെയർ ചെയ്യാം. ഒരുപാട് ഉമ്മമാരും സഹോദരിമാരൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്ന ഓരോരോ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ട്. സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, മാനസികമായിട്ട് വല്ലാണ്ട് പ്രയാസത്തിലായ ഒരു സഹോദരി കുറച്ച് മുന്നേ ആയിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട് ആ പ്രയാ ആ ഒരു കാര്യം. അപ്പം അവരോട് ഞാൻ ഈ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് അവരോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് മാനസികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള ഒരു സ്വലാത്താണിത്. നിങ്ങൾ ഈ ഒരു സ്വലാത്ത് എഴുതി വെച്ചോളൂ. നിങ്ങളെ ജീവിതത്തിൽ വല്ലാണ്ട് ടെൻഷനൊക്കെ വരുന്ന സമയത്ത്, നമുക്ക് മനസ്സിന് ഭയങ്കര ഇടങ്ങേറുകളൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് ഒരു നൂറെണ്ണമൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ മനസ്സിനൊരു റാഹത്ത് കിട്ടും, വല്ലാണ്ട് ഒരു ഒരു സുഖം കിട്ടും മനസ്സിന്. അപ്പോൾ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എഴുതിയെടുക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, എന്നാലേ നിങ്ങൾക്ക് ഇത് ചൊല്ലിയാൽ ഇതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.